കവുങ്ങ് നമുക്ക് എങ്ങനെ നടാം? നല്ല വിളവ് നൽകുന്ന കവുങ്ങിൻ ഇനങ്ങൾ ഏതൊക്കെയാണ്? അത് എവിടെ കിട്ടും? കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായി വളരുന്നതും നല്ല വിളവ് നൽകുന്നതുമായ കവുങ്ങിൻ ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മംഗള, ഇത് വളരെ പ്രചാരത്തിലുള്ള ഒരു ഇനമാണ്. അടുത്തത് സുമംഗള. കേരളത്തിലെ മിക്കവാറും എല്ലാ ഭൂപ്രകൃതിയിലും നല്ല വിളവ് നൽകുന്ന ഒരു ഇനമാണ്. ശ്രീമംഗള, ഇതും കേരളത്തിന് അനുയോജ്യമായ ഒരു ഇനമാണ്. ഇന്റർമംഗള വേഗത്തിൽ കായ്ക്കുന്നതും അധികം ഉയരം വയ്ക്കാത്തതുമായ ഒരു ഇനമാണ്. നല്ല പരിചരണം ലഭിച്ചാൽ 3 വർഷം മുതൽ 4 വർഷത്തിനുള്ളിൽ കായ്ക്കാൻ തുടങ്ങും. മോഹിത് നഗർ അത്യുൽപാദന ശേഷിയുള്ള ഒരു ഇനമാണിത്. ഈ ഇനങ്ങളൊക്കെ എവിടെ കിട്ടും എന്ന് നോക്കാം. നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനുകളിൽ നിന്ന് കവുങ്ങിൻ തൈകളെക്കുറിച്ചുള്ള വിവരങ്ങളും ലഭ്യതകളും അറിയാൻ സാധിക്കും. കൃഷിവകുപ്പിൻ്റെ നഴ്സറികൾ, കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള നഴ്സറികളിലും മറ്റു സർക്കാർ കൃഷി നഴ്സറികളിലും ഗുണമേന്മയുള്ള തൈകൾ ലഭ്യമാകും. സ്വകാര്യ നഴ്സറികൾ, അംഗീകൃത സ്വകാര്യ നഴ്സറികളിലും നല്ല കവുങ്ങിൻ തൈകൾ ലഭിക്കും. വ്യാജന്മാരെ ശ്രദ്ധിക്കുക. ഒറിജിനൽ തൈകൾ തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. ചിലപ്പോൾ വലിയ തോതിൽ കവുങ്ങ് കൃഷി ചെയ്യുന്ന കർഷകരിൽ നിന്ന് നേരിട്ട് നമുക്ക് തൈകൾ വാങ്ങാം. തൈകൾ വാങ്ങിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് എങ്ങനെ നടാം? നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് കവുങ്ങ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. വെട്ടുകൽ, ചെമ്മണ്ണ്, എക്കൽ മണ്ണ് എന്നിവ നല്ലതാണ്. വെള്ളം കെട്ടിനിൽക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കുക. നല്ലപോലെ വിളഞ്ഞു പഴുത്ത അടക്കയാണ് വിത്തായി ഉപയോഗിക്കേണ്ടത്. ഭാരമുള്ളതും വെള്ളത്തിലിട്ടാൽ കുത്തനെ പൊങ്ങിക്കിടക്കുന്നതുമായ വിത്തടക്ക ഉപയോഗിച്ചാൽ നല്ല കരുത്തുള്ള തൈകൾ ലഭിക്കും. വിത്തടക്ക പാകാനായി തവാരണ തയ്യാറാക്കുക. 1.5 മീറ്റർ അകലത്തിൽ വിത്തുകൾ പാകി മണലിട്ട് മൂടി ദിവസേന നനയ്ക്കണം. 45 ദിവസത്തോടെ മുളച്ചു തുടങ്ങും. 90 ദിവസം പ്രായമാകുമ്പോൾ തൈകൾ പറിച്ചെടുത്ത് രണ്ടാമത്തെ തവാരണയിൽ നടാം. പിന്നീട് ഒരു വർഷം പ്രായമാകുമ്പോൾ കൃഷിയിടത്തിൽ നടാം. 60 × 60 × 60 സെന്റിമീറ്റർ വലിപ്പത്തിലുള്ള കുഴികൾ തയ്യാറാക്കുക. നടുന്നതിന് മുമ്പ് കുഴികളിൽ കാൽഭാഗം മേൽമണ്ണ് ചേർത്ത ശേഷം തൈകൾ നടുക. നല്ല നീർവാഴ്ചയുള്ള മണ്ണാണെങ്കിൽ മെയ്, ജൂൺ മാസങ്ങൾ നടാം. കളിമണ്ണാണെങ്കിൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങൾ നടാം. ആദ്യ വർഷം മുതൽ എല്ലാ വർഷവും സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഓരോ മരത്തിനും 12 കിലോഗ്രാം പച്ചിലവളമോ കമ്പോസ്റ്റോ ചാണകമോ ചേർക്കണം. കുഴി തുറന്ന് വളം വിതറി അല്പം മണ്ണിട്ട് മൂടണം. മണ്ണിലെ പോഷകങ്ങളുടെ ലഭ്യത അനുസരിച്ച് രാസവളങ്ങൾ നൽകാവുന്നതാണ്. ഇതിനായി മണ്ണ് പരിശോധന നടത്തുന്നത് നല്ലതാണ്. അമ്ലാംശമുള്ള മണ്ണാണെങ്കിൽ 2 വർഷത്തിലൊരിക്കൽ ഓരോ മരത്തിനും 1/2 കിലോഗ്രാം കുമ്മായം തടത്തിൽ ചേർത്ത് കൊടുക്കണം.
ഇടയ്ക്കിടെ കളകൾ നീക്കം ചെയ്യുന്നതും പുതിയിടൽ നടത്തുന്നതും മണ്ണിൻ്റെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. കുഴികളിൽ മഴവെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ചുറ്റും വരമ്പുണ്ടാക്കുക. കവുങ്ങിൻ തൈകൾ തമ്മിൽ 9 അടി അകലം നൽകുന്നത് നല്ല വിളവിന് അത്യാവശ്യമാണ്. തെങ്ങിൻ്റെ ഇടവിളയായി കമുക് കൃഷി ചെയ്യുന്നത് ഒഴിവാക്കുക. കൂമ്പ് ചീയൽ, ഓല ചീയൽ തുടങ്ങിയ രോഗങ്ങൾക്കെതിരെ ബോഡോ മിശ്രിതം തളിക്കുന്നത് പ്രതിവിധിയാണ്. രോഗം വന്ന മരങ്ങളെ മറ്റു വിളയിൽ നിന്ന് മാറ്റി നിർത്താൻ 60 സെൻറ്റിമീറ്റർ താഴ്ചയിലും 30 സെൻറ്റിമീറ്റർ വീതിയിലും കിടങ്ങുകൾ എടുക്കാം. ചൂടും ഉണക്കുമുള്ള കാലങ്ങളിൽ തവാരണയും തൈകളും നനച്ചു കൊടുക്കണം. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുപോലുള്ള വീഡിയോക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.